ഹായ്, ഞാൻ അവിനാഷ്, ഫരീദാബാദിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ എന്റെ നടപടിക്രമം പൂർത്തിയായി. ഇതുവരെയുള്ള അനുഭവം വളരെ മികച്ചതായിരുന്നു. മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾക്കായി തിരയുമ്പോൾ ഞാൻ കുറച്ച് ക്ലിനിക്കുകൾ അന്വേഷിച്ചു. യൂജെനിക്സ് തിരഞ്ഞെടുക്കാൻ കാരണം യൂജെനിക്സിന്റെ ഫിനിഷിംഗ് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. മറ്റ് ഡോക്ടർമാരുടെ അവയവമാറ്റ ശസ്ത്രക്രിയകളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ യൂജെനിക്സിന് ഉണ്ടായിരുന്ന ഫിനിഷിംഗ് വളരെ മികച്ചതായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ യൂജെനിക്സ് തിരഞ്ഞെടുത്തത്. സെപ്റ്റംബറിൽ മൂന്ന് വർഷം തികയും. എന്റെ മുടിയിഴയുടെ പുറംഭാഗം പോലെ മുൻവശത്താണ് ഞാൻ നടപടിക്രമം നടത്തിയത്. അതുപോലെയാണ്, ഞാൻ ആരോടും പറഞ്ഞില്ലെങ്കിൽ ആരും അത് അറിയുകയില്ല. ഞാൻ ഒരു നടപടിക്രമം ചെയ്തു, അത് തികച്ചും സ്വാഭാവികമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? ടീം എല്ലാ മാസവും നിങ്ങളെ ബന്ധപ്പെടും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ യൂജെനിക്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് കണ്ടെത്താൻ. എനിക്ക് എന്തെങ്കിലും പിന്തുണ ആവശ്യമുള്ളപ്പോഴെല്ലാം എനിക്ക് അവരെ വിളിക്കാമായിരുന്നു. ആവശ്യമായ പിന്തുണ എനിക്ക് നൽകി. നിങ്ങളുടെ കൈവശം എന്തുണ്ടെങ്കിലും അത് സൂക്ഷിച്ചുവയ്ക്കുക. ആവശ്യമെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് പോകുക. അതിൽ നിഷിദ്ധമായി ഒന്നുമില്ല. ധാരാളം ആളുകൾ അതിലൂടെ കടന്നുപോകുന്നു. അത് നിങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അതിലൂടെ കടന്നുപോകൂ. അതെ, അത് നന്നായിരിക്കും. ഒരിക്കൽ ചെയ്യൂ, ശരിയായി ചെയ്യൂ.